എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സജയനെ കാണാൻ വേണ്ടി പവിത്ര ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുവാണ്. അങ്ങേരെ കാണുന്നത് ഭയങ്കരമായിട്ട് പേടിച്ച് വിറയ്ക്കുവാട്ടോ പവിത്ര. ആകെ സങ്കടവും വിഷമവും ഒക്കെയുണ്ട്. അപ്പോഴത്തേക്കും സജയൻ അടുത്തോട്ട് വരും. എന്തെങ്കിലും വളരെ ദയനീയമായിട്ട് സജയേട്ട എന്ന് വിളിക്കുക. അന്നേരം പറയും, വേണ്ട, നീ ഇനി എന്നെ അങ്ങനെ വിളിക്കണ്ട. പണ്ട് അങ്ങനെ വിളിക്കുമ്പം എനിക്കൊരു സന്തോഷവും സുഖമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അത് പണ്ടേ അവസാനിച്ചു, ഇനി അങ്ങനെ വിളിക്കണ്ട എന്ന് പറയും. അന്നേരം വളരെ വിഷമിച്ച് പവിത്ര പറയുന്നുണ്ട്, എനിക്ക് അന്ന് എത്ര വയസ്സുണ്ടെന്ന് സജയേട്ടന് അറിയാലോ. ജീവിതത്തെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ലാത്ത സമയത്ത് എന്റെ പക്വത കുറവുകൊണ്ട് സംഭവിച്ചു പോയതാണ് അതെല്ലാം. അതുകൊണ്ട് സജയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാല് പിടിക്കാം എന്നൊക്കെ പറയും. അന്നേരം സജയൻ പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഞാൻ പെൻഡിങ് വെച്ചേക്കുവാണ്. ഇപ്പം ഞാൻ വേറൊരു കാര്യം നിന്നെ കാണിക്കാം. നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിനക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടെന്ന്, അത് ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മാവ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുക. വിളിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു പുതിയൊരു അവതാരം, നമ്മുടെ പവിത്രയുടെ അച്ഛനാണ്. അടുത്തേക്ക് വന്നിട്ട് പൊന്നുമോളെ നിനക്ക് സുഖമാണോടി എന്ന് ചോദിക്കുന്നതും പവിത്രയ്ക്ക് ആകെ സങ്കടം വരുന്നു. ഓടി വന്ന് കെട്ടിപ്പിടിക്കും. എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കാര്യമാണ്. അന്നേരം മോളെ നിനക്ക് എന്നെ കാണണമെന്ന് പോലും തോന്നിയില്ല, എത്ര കാലമായി മോളെ ഒന്ന് കണ്ടിട്ട്, എന്റെ വലിയൊരു ആഗ്രഹം ആയിരുന്നു മോളെ ഒന്ന് നേരിട്ട് കാണണമെന്ന്, അത് സാധിച്ചു തന്നത് എന്റെ സജയൻ മോനാണ് എന്നൊക്കെ പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അച്ഛനറിയാലോ ഇന്ദീവരത്തിലെ എന്റെ അവസ്ഥ, ഒറ്റയ്ക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും അവരാരും സമ്മതിക്കില്ല എന്ന് പറയുമ്പം അങ്ങേര് ചോദിക്കുന്നുണ്ട്, ആ അവസ്ഥ നീ ഉണ്ടാക്കി വെച്ചതല്ലേ, അതുകൊണ്ട് നീ തന്നെ അനുഭവിക്കുക, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് സജയനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരുപാട് കടപ്പാടുണ്ട്, എന്റെ മോളെ എനിക്കൊന്ന് നേരിട്ട് കാണാൻ പറ്റിയല്ലോ എന്ന് പറയും. അന്നേരം സജയൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു, എന്നോട് പറഞ്ഞ വാക്കാണ് അമ്മാവൻ പാലിക്കാണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഈ കടപ്പാട് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന്. അന്നേരം സജയൻ പറയും, കടപ്പാടല്ലല്ലോ സ്നേഹമല്ലേ അമ്മാവ വേണ്ടതെന്ന് ചോദിക്കുമ്പം, പിന്നെ നിന്നോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, ഇവളുടെ ഇപ്പോഴത്തെ ഭർത്താവിനേക്കാളും നിന്നെ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്നത് ഞാനാണ് എന്ന് പറയുമ്പോഴത്തേക്കും പവിത്രയ്ക്ക് പിന്നെയും ടെൻഷനാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് അച്ഛനാണെങ്കിൽ പവിത്രയ്ക്ക് കടലമുട്ടായും കൊണ്ടാണ് വന്നത്. പവിത്രയ്ക്ക് ചെറുപ്പത്തിൽ ഒരുപാട് ഇഷ്ടം അതായിരുന്നു. ഷാപ്പിൽ നിന്ന് ഞണ്ട് കറിയും തവളക്കറിയും ഒക്കെ കൊണ്ട് കൊടുത്താലും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ കടലമുട്ടായിയോടായിരുന്നു. അതുകൊണ്ട് ഒരു പാക്കറ്റ് മുട്ടായി ആയിട്ടാണ് വന്നത്. എന്നിട്ടത് പവിത്രയ്ക്ക് കൊടുക്കുക. എന്നിട്ട് നീ കഴിക്കും മോളെ എന്ന് പറയുമ്പോഴത്തേക്കും അതെടുത്ത് കഴിക്കുന്നൊക്കെയുണ്ട്. അന്നേരം ഭയങ്കരമായ ഒരു ദേഷ്യത്തോട് ഇതെല്ലാം നോക്കി നിൽപ്പുണ്ട് സജയൻ. പക്ഷേ അത് അവരെ കാണിക്കുന്നുമില്ല. ഏതായാലും ഈ സംഭവം, അതായത് നമ്മുടെ പവിത്ര പുറത്തു പോയ കാര്യം വല്യമ്മ അറിഞ്ഞു. വല്യമ്മ അത് വലിയ വിഷയമാക്കി മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മരുമകളല്ലേ പവിത്ര, അപ്പോൾ അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നീയല്ലേ? ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരു വീട്ടിൽ നിന്ന് അരുൺ അവളെ വിളിച്ചുകൊണ്ട് വന്നപ്പം ഞാൻ ഇവിടെ കയറ്റാൻ സമ്മതിച്ചത് നിങ്ങൾ രണ്ടുപേരും കാല് പിടിച്ചതുകൊണ്ടാണ്, അതായത് മോഹിനിയും ജഗനും. അല്ലെങ്കിൽ അവർ ഈ വീട്ടിൽ കാണില്ലായിരുന്നു. അന്നേ ഞാനൊരു നിബന്ധന വെച്ചായിരുന്നു, ആ കൂട്ടരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്ന്. കാരണം കുടുംബ മഹിമയോ സംസ്കാരമോ ഒന്നുമില്ലാത്ത അവരോട് നമ്മൾ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലാകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബന്ധം വേണ്ട എന്ന് ഞാൻ പറഞ്ഞത്. അതൊക്കെ നീ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നിവൃത്തിയില്ലാതെ മോഹിനി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ലക്ഷ്മിയേടത്തിയാണ്. ലക്ഷ്മിയേടത്തിയുടെ ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാനുണ്ട്, പവിത്രമോൾ പെട്ടെന്ന് പോയിട്ട് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചതാ എന്ന് പറയും. അന്നേരം വല്യമ്മ ചോദിക്കും, ശരിയാണോ ലക്ഷ്മി എന്ന്. അന്നേരം ലക്ഷ്മി വളരെ വിഷമത്തിൽ പറയുന്നുണ്ട്, അത് പവിത്രമോളുടെ വിഷമം കണ്ടപ്പോൾ ഞാനൊരു കള്ളത്തരം പറഞ്ഞതാ എന്ന് പറയും. അന്നേരം കള്ളത്തരോ മനസ്സിലായില്ല എന്ന് പറയുമ്പം പറയുവാണ്, പവിത്രമോളുടെ ഒരു കുഞ്ഞമ്മ കാലൊടിഞ്ഞ ഹോസ്പിറ്റലാണ്, എല്ലൊടിഞ്ഞ് കിടക്കുക. അപ്പോൾ അവൾക്ക് ഒന്ന് കാണാൻ പോകണം എന്നൊരു വലിയ ആഗ്രഹം. അവളുടെ പറച്ചിലും സങ്കടമൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സലിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ മോഹിനിയോട് അങ്ങനെ ഒരു കള്ളത്തരം പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടത്. അവൾ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇത്രയും താമസിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും വല്യമ്മ, നീ ചെയ്തത് എത്രയും വലിയ തെറ്റാന്ന് നിനക്കറിയാവോ, ഇതിനെന്താ ശിക്ഷ എന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചങ്ങ് ദേഷ്യപ്പെടുക. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഗിരിജ അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, ഇത് നിങ്ങളുടെ കുടുംബക്കാരുമാണ്, എങ്കിലും ഞാൻ പറയുവാണ്, ഇപ്പോഴത്തെ കാലത്ത് പെൺപിള്ളേരെ സൂക്ഷിക്കണം. അവർ കള്ളത്തരം പറഞ്ഞ് പുറത്ത് പോയിട്ട് ആരെ കാണുന്നേ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. ഇപ്പം വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്കാണ് വേലി ചാടാൻ ഏറ്റവും കൂടുതൽ താല്പര്യം എന്നൊക്കെ പറയും. അന്നേരം ലക്ഷ്മി പറയും, ഗിരിജ ആവശ്യമില്ലാത്ത കാര്യത്തിൽ അഭിപ്രായം പറയരുത്, പവിത്രമോൾ അങ്ങനെയൊന്നും ഉള്ളൊരു പെൺകുട്ടിയല്ല, പാവമാണ് എന്ന് പറയും. അന്നേരം ഗിരിജ പറയുന്നുണ്ട്, പിന്നെ പാവം, അതുകൊണ്ടാണല്ലോ മോഹിനിയോട് കള്ളത്തരം പറഞ്ഞത്, ബ്ലൗസ് വാങ്ങാൻ വേണ്ടി പോകുവാണ് എന്ന്. അതുപോലെ തന്നെ ലക്ഷ്മിയോടും പറഞ്ഞത് കള്ളത്തരമല്ല എന്ന് ലക്ഷ്മിക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഇവിടെ കള്ളത്തരം പറയാമെങ്കിൽ, എപ്പോഴും കൂടെ നടക്കുന്ന അമ്മായിമ്മയോട് കള്ളത്തരം പറയാമെങ്കിൽ ലക്ഷ്മിയോടും പറയാം, അതേ ഞാൻ പറഞ്ഞോളൂ. പിന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട് പഴയത്, അത് ഞാൻ പറഞ്ഞേക്കാം, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചേരെ എന്ന് പറഞ്ഞിട്ട് ഗിരിജ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും വല്യമ്മ, കണ്ടോ പറഞ്ഞിട്ട് പോയത് കണ്ടോ, ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ആയിരിക്കും അവസ്ഥ, അതുകൊണ്ട് അവൾ എങ്ങോട്ടാണ് പോയത് എന്ന് എനിക്ക് അറിയണം. അതുകൊണ്ട് അരുണെ ഫോൺ വിളിച്ചതാ, അവനോട് ഞാൻ പറയട്ടെ ഇതെവിടെയാണ് അവൾ പോയത് എന്ന് കണ്ടുപിടിക്കാൻ, എന്നിട്ട് ഞാൻ ബാക്കി തീരുമാനം അറിയിക്കാമെന്ന് വല്യമ്മ പറയുന്നു. മോഹിനി അന്നേരം ഫോൺ എടുത്തുകൊണ്ട് വരുവാണ് അരുണിനെ വിളിക്കാനായിട്ട്. ഈ സമയം നമ്മുടെ ഗൗതമും നന്ദയും കൂടെ ഒരു കരിക്ക് വെട്ടുന്നിടത്ത് പോയി നിന്ന് കരിക്കൊക്കെ മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നന്ദ ചോദിക്കും, ഇതെന്താ പരിപാടി, ശരിക്കും ഇന്ന് ഓഫീസിൽ പോകേണ്ട ആളല്ലായിരുന്നു, പിന്നെ എന്തിനാ ലീവ് എടുത്തത് എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എടോ നമ്മുടെ ജീവിതം വേറൊരു സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അച്ഛനും അമ്മയും ആകാൻ പോവുകയാണ്, പിന്നീട് ഇതുപോലെ അടിച്ചു പൊളിച്ച് നടക്കാനൊന്നും പറ്റില്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരും, അതുകൊണ്ട് ഇന്നത്തെ ദിവസം താൻ കോളേജിൽ പോകണ്ട, ഞാൻ ഓഫീസിലും പോകുന്നില്ല, ഞാൻ ലീവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി നടക്കാന്നേ, ഇത് കഴിഞ്ഞ് ഇങ്ങനെയൊന്നും സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം കൊള്ളാലോ, ACPയുടെ മനസ്സിൽ ഇങ്ങനെയുള്ള വിചാരമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേ ആരും വരും. എന്നിട്ട് ചോദിക്കും, അയ്യോ യുവമുദിനങ്ങൾ കറങ്ങി നടക്കുവാണോ, ഇന്ന് ഓഫീസിലൊന്നും പോകണ്ടേ എന്ന് ചോദിക്കും. അന്നേരം ആഹാ നീയോ, നീ എവിടുന്ന് വന്നതാടാ, നിൻ്റെ നാക്കിനൊരു ലൈസൻസ് ഇല്ല, ആരോട് എന്താ പറയണ്ടേന്ന് അറിയത്തില്ലല്ലോ എന്ന് ഗൗതം പറയും.
അന്നേരം അരുൺ പറയുന്നുണ്ട്, അതിന് ഞാൻ RTO ഓഫീസിലോട്ട് പോകുമായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം പറയും, അല്ല എൻ്റെ ലൈസൻസ് ഒന്ന് പുതുക്കാറായി നാവിൻ്റെ, അതിന് പോകുമായിരുന്നു എന്ന് പറഞ്ഞ് ചെറിയൊരു തമാശയൊക്കെ പറഞ്ഞ് ഇവർ നിൽക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, പുറത്തെ ജീവിതവും പുറത്തെ ഭക്ഷണമൊക്കെ ആയിട്ട് നീ അങ്ങ് അടിച്ചു പൊളിക്കുമല്ലേ എന്ന് ചോദിക്കുമ്പം, ഓ ബിസിനസ്സിൻ്റെ തിരക്ക് കാരണം വീട്ടിൽ വരാനൂടെ എനിക്ക് സമയം കിട്ടാറില്ലല്ലോ ഏട്ടാ എന്ന് പറയും. അന്നേരം നന്ദ പറയും, ബിസിനസ്സൊക്കെ നല്ലതാണ്, പക്ഷെ അതിൻ്റെ കൂടെ ജീവിക്കുകയും കൂടെ വേണം. അല്ലാതെ കുറേ കഴിഞ്ഞ് കുറേ പൈസ സമ്പാദിച്ചിട്ടുണ്ട് എന്നതിനപ്പുറം ജീവിതം ആസ്വദിച്ചില്ല എന്നൊരു ദുഃഖം ഉണ്ടാകരുതെന്ന് പറയുമ്പം, ആ അത് ശരിയാണ് നന്ദ പറഞ്ഞത് എന്ന് അരുൺ പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അരുണിൻ്റെ ഫോണിലേക്ക് വല്യമ്മയുടെ കോള് വരുന്നു. അത് കഴിഞ്ഞ് ആ ശരി ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അന്നേരം ഗൗതം ചോദിക്കും, എന്താടാ വീട്ടിൽ നിന്നാണല്ലോ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം, അയ്യോ നമ്മുടെ പവിത്രയാണെങ്കിൽ അവളുടെ കുഞ്ഞമ്മയെ കാണാൻ പോയി, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, അതെന്തിനാ ഇനി മാത്രം വലിയ പ്രശ്നമാക്കുന്നതെന്ന് ചോദിക്കുമ്പം, അത് നമ്മുടെ ഇന്ത്യവരത്തിൽ അങ്ങനെയാണല്ലോ, അവിടെ സ്ഥാനമാനങ്ങളും പണവും ഒക്കെ ഉള്ളവർക്കേ വിലയുള്ളൂ, അല്ലാത്തവർക്ക് വിലയില്ല. അതുകൊണ്ട് തന്നെ ഇത് പവിത്ര അവളുടെ കുഞ്ഞമ്മയെ കാണാൻ പോയത് വലിയൊരു സംഭവമാണ്, ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എന്നിട്ട് അതിൻ്റെ ബാക്കി എന്താണെന്ന് നോക്കാം എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, പവിത്ര അവളുടെ വീട്ടിൽ ഒന്ന് പോയി അല്ലെങ്കിൽ അവരുടെ ഒരു ബന്ധുവിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമി ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല, അതുകൊണ്ട് നീ ഇത് വലിയ കാര്യമൊന്നും ആക്കാൻ പോകണ്ട കേട്ടോ എന്ന് പറയും. അത് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അരുൺ പോകുന്നത്. അരുൺ അങ്ങ് പോയി കഴിയുമ്പോൾ ഇതെന്താ സംഭവം, ഇതിൻ്റെ പുറകിൽ എന്തോ വലിയ കഥയുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കും. അന്നേരം ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രണ്ടുപേരൂടെ. അതെന്താണെന്ന് നമ്മളെ കാണിക്കുന്നില്ല. പിന്നെ കാണിക്കുന്നത് പവിത്രയുടെ അച്ഛനും പവിത്രയും സജയനും എല്ലാവരും കൂടെ ഒരു ഹോട്ടലിൽ ഇരിക്കുവാണ്. ബിരിയാണി മേടിച്ച് കഴിക്കുവാണ് പവിത്രയുടെ അച്ഛൻ. അയ്യോ ഇത്രയും ടേസ്റ്റുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വാരി വലിച്ച് തിന്നില്ലേ അതുപോലെ കഴിക്കുക കേട്ടോ. അന്നേരം സജയൻ ചോദിക്കുന്നുണ്ട്, അമ്മാവന് ഷാപ്പിലെ ഭക്ഷണമല്ലേ ഇഷ്ടപ്പെടുകയുള്ളായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കഴിച്ചപ്പോൾ പെട്ടെന്ന് ടേസ്റ്റായിട്ട് തോന്നുന്നത് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അതേന്നേ ഞാൻ ഈ തൊഴിലാളികൾക്ക് വേണ്ടി കൊടി പിടിച്ച് നടന്നുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് അങ്ങേര് പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും തൊഴിലാളിയായിട്ടല്ല ഒരു മുതലാളിയായിട്ട് കഴിയുന്നതായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പലപ്പോഴും ഞാൻ പല രാഷ്ട്രീയ കാര്യങ്ങളിലും പോയി ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ സ്വന്തം കാര്യം തന്നെയായിരുന്നു ഏറ്റവും വലുത്. അതുകൊണ്ടാണ് ഇവൾ ഇന്ദീവരത്തിലേക്ക് ചെന്ന് കയറിയപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചത്. ഒരു മുതലാളിയായിട്ട് ഇനി വിലസാം എന്നൊക്കെ കരുതിയതാണ്, പക്ഷേ അവർ ആ വീടിൻ്റെ മുറ്റത്ത് പോലും എന്നെ കയറ്റിയില്ല എന്ന് പറയും. അന്നേക്കും സജയൻ മനസ്സിലോർക്കുവാണ്, അല്ലെങ്കിലും എനിക്കറിയുള്ളൂ താൻ തനിക്ക് തൻ്റെ ജീവിത ലാഭത്തിന് വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് തന്നെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിയേക്കുന്നത് തെണ്ടി എന്നാണ് സജയൻ മനസ്സിലോർക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മാവൻ ഇനിയും മുതലാളിയായിട്ട് വിലസാനുള്ള മാർഗ്ഗമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അതെന്ത് മാർഗ്ഗമാണ് മോനെ എന്ന് ചോദിക്കും. എന്നിട്ട് സജയൻ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് പറയും, ഈ കാര്യങ്ങളെല്ലാം നടപ്പിലാകണമെങ്കിൽ പവിത്ര നമ്മുടെ കൂടെ നിൽക്കണമെന്ന് പറയും. അന്നേരം അച്ഛൻ പറയുന്നുണ്ട്, അതൊക്കെ മോനങ്ങ് പറഞ്ഞു, അവൾ കേട്ടോളും, അവൾ എൻ്റെ മോളല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം പവിത്ര പറയും, പിന്നെ ഇതെല്ലാം ഞാൻ അനുസരിക്കുന്നേ ഭേദം ഇയാളോട് എന്നെ അങ്ങ് കൊല്ലാൻ പറ, അതാ നല്ലത് എന്ന് പറയുമ്പോഴത്തേക്കും അച്ഛൻ ചാടി അങ്ങ് എഴുന്നേൽക്കും. എന്നിട്ട് പറയുവാണ്, നീ എനിക്കിട്ട് ചെക്ക് വയ്ക്കുവാണോ? എടി മോളെ, നീ ഒരു കാര്യം ഓർത്തേക്കണം, ഞാൻ ഇന്ദീവരത്തിൽ വന്ന് പറയുവാണ്, നിന്റെ ആദ്യ ഭർത്താവ് ഈ ഇരിക്കുന്ന സജയനാണ് എന്ന് പറയുന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ പവിത്രമായ ജീവിതം അത് അവിടെ തീരും. അത് നീ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ കേട്ടോ എന്ന് പറയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന പവിത്രയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.